നമസ്കാരം, ഞാൻ E P Rajeev. Theni എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിൽ ഓടിയെത്തുന്നത് മുന്തിരിത്തോട്ടമാണ്. അത്തരത്തിലൊരു മുന്തിരിത്തോട്ടത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എനിക്ക് പിന്നിൽ കാണുന്നത് ആ, മുന്തിരി അങ്ങനെ പഴുത്തു നിൽക്കുന്നതാണ്. എനിക്കൊപ്പം ആ, ക്യാമറ ചെയ്യുന്നത് ആ, കെ സി സ്മിജനാണ്. അപ്പോൾ സ്മിജന്റെ ക്യാമറയിൽ ഇങ്ങനെ മുന്തിരി ഇങ്ങനെ വിളഞ്ഞു നിൽക്കുന്നത് കാണാം. ആ, നമുക്ക് ഇതൊരു സൗജന്യമായിട്ടാണ് ഇവിടേക്കുള്ള പ്രവേശനമൊക്കെ സൗജന്യമാണ്. ആ, ആർക്കും ഇവിടെ കാണാവുന്നതാണ്. അങ്ങനെ വിളഞ്ഞു നിൽക്കുകയാണ്, ഒരു ഭാഗം മുഴുവൻ വിളഞ്ഞു നിൽക്കുന്നു, മറുഭാഗത്ത് അങ്ങനെ ആ, കൃഷി നടക്കുന്നു. ആ, ഒരുപാട് സന്ദർശകർ ഇവിടെ എത്തുന്നുണ്ട്. എല്ലാവർക്കും സൗജന്യമായി സന്ദർശിക്കാവുന്ന ഒരു ഇടമാണ് ആ, ഈ മുന്തിരിത്തോട്ടം. നമുക്കെല്ലാവർക്കും ഒരു ആ, മനസ്സിന് ഒരു ഉണർവ് നൽകുന്ന അല്ലെങ്കിൽ സന്തോഷം ത- നൽകുന്ന ഒരു ഇടമായി ഈ തേനിയിലെ മുന്തിരിത്തോട്ടം മാറിയിരിക്കുന്നു. സൗജന്യമായി ആർക്കും കാണാവുന്നതാണ്. വെക്കേഷൻ സമയത്ത് മാത്രമല്ല, ഏത് സമയത്തും കാണാവുന്നതാണ്. ആ, എന്തായാലും ആ, വളരെ സന്തോഷം. തമിഴ്നാട്ടിലേക്ക് കടന്നാൽ ഒരുപാട് കൃഷികൾ കാണാം. നമ്മൾ കേരളത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആ, റോഡിന്റെ ഇരുവശങ്ങളിലും ധാരാളം കൃഷി കാണാം. ആ, അതോടൊപ്പം തന്നെയാണ് മുന്തിരിത്തോട്ടം കാണാവുന്നതാണ്. ആ, ഇവിടെ നിന്ന് മുന്തിരി വാങ്ങാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് ഒരിക്കൽ കൂടി ഇവിടെ വീണ്ടും സന്ദർശിക്കാം. ഏ, ക്യാമറാമാൻ കെ സി സ്മിജനൊപ്പം E P Rajeev. ആ, തേനി തമിഴ്നാട്ടിലാണെങ്കിലും ഇവിടെ മലയാളികളാണ് ധാരാളം ഈ ഏ, മുന്തിരിത്തോട്ടം കാണാനായിട്ട് വരുന്നത്. ഏ, ഇടുക്കി ജില്ലയിലെ ആ, കുമളിയിൽ നിന്ന് കുമളിയിൽ നിന്ന് വളരെ അടുത്താണ് ഈ ഏ, തേനിയുള്ളത്. ഈ ഈ സ്ഥലം, ഇപ്പോൾ ഈ മുന്തിരി വിളഞ്ഞു നിൽക്കുന്ന ഈ സ്ഥലം നമുക്ക് സൗജന്യമായി കാണാൻ കഴിയുന്നുണ്ടെങ്കിലും സമീപത്തൊക്കെ പല സ്ഥലങ്ങളിലും ഏ, പണം കൊടുത്ത് കാണേണ്ട ഒരു അവസ്ഥ അവസ്ഥയാണുള്ളത്. ഇവിടെ എന്തായാലും സൗജന്യമായി തന്നെ കാണാവുന്നത് കേരളത്തിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു ഏഹ്, സ്ഥലം എന്ന നിലയ്ക്ക് തേനി വളരെ ശ്രദ്ധേയമാണ്. മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം കൂടിയായി തേനി മാറിയിരിക്കുകയാണ്.
അത് വല്ലാത്തൊരു
ഞാൻ ഞാൻ മനഃപൂർവ്വം വിളിക്കാത്ത ഇപ്പൊ അവിടെ സീനും സംസാരമുണ്ട് പറയുമ്പോ ആ അവർ തേക്കടി കയറിയിട്ടേ പോകുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്.
ആവുള്ളൂ സാർ. സീസണുണ്ട്, ഏപ്രിൽ മേലെ സീസണുണ്ട്. പിന്നെ കുറച്ചുകൂടെ ആ സീസണിൽ മാത്രമേ അധികം അധിക കച്ചവടം. മற்ற ആഴ്ചയിൽ കുറവായിട്ടേ ഉള്ളൂ സെയിൽസ്.